വെള്ളിയാഴ്ച ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തി ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയെ വധിച്ചതിന് പിന്നിലെ കൂടുതൽ വിശദാംശങ്ങൾ ഇസ്രായേലി സേന പുറത്തുവിട്ടു. അമേരിക്കയെ പോലും അറിയിക്കാതെയുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ ഓപ്പറേഷനായിരുന്നു വെള്ളിയാഴ്ച ബെയ്റൂട്ടിൽ ഇസ്രായേലി സേന നടത്തിയത്. I D എഫിലെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെയും ഇസ്രായേലി എയർഫോഴ്സിന്റെയും സംയുക്തമായ ഒരു ഓപ്പറേഷനായിരുന്നു വെള്ളിയാഴ്ച നടന്നത്. ഇതിൽ അപൂർവം ചില ആൾക്കാർക്ക് മാത്രമാണ് എവിടെയാണ് ഓപ്പറേഷൻ നടത്താൻ പോകുന്നതെന്നും എവിടെയാണ് ആക്രമണം നടത്താൻ പോകുന്നതെന്നും കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. മറ്റുള്ളവരെല്ലാം റിസർവ് സൈനികരായിരുന്നു. അതിൽ ചിലർക്ക് വ്യക്തിപരമായി ഹിസ്ബുള്ളയുമായി വിരോധമുള്ളവരുണ്ടായിരുന്നു. അതായത് പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ നസറുള്ളക്കെതിരായ ഓപ്പറേഷനിൽ പങ്കെടുത്ത ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ പിതാവിനെ വർഷങ്ങൾക്ക് മുൻപ് ഹിസ്ബുള്ള കൊലപ്പെടുത്തിയിരുന്നു. അങ്ങനെ വൈകാരികമായി ഹിസ്ബുള്ളയുമായി വിരോധമുള്ള ആളുകളെ കൃത്യമായി തെരഞ്ഞെടുത്തായിരുന്നു വെള്ളിയാഴ്ച ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് ഒരു ഓപ്പറേഷൻ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് സംഘടിപ്പിച്ചത്. ഈ ഓപ്പറേഷനെ കുറിച്ച് അവസാന നിമിഷമാണ് സൈനികർക്ക് വിവരം ലഭിച്ചത്. തയ്യാറായി കൊള്ളാൻ മാത്രമുള്ള നിർദ്ദേശം ആദ്യഘട്ടത്തിൽ ലഭിച്ചുവെങ്കിൽ ഓപ്പറേഷന് മിനിറ്റുകൾക്ക് മുൻപാണ് എവിടെയാണ് ആക്രമിക്കേണ്ടത് എന്നത് സംബന്ധിച്ച കൃത്യമായ നിർദ്ദേശം ലഭിച്ചത്. ബെയ്റൂട്ടിലെ ആകാശത്ത് ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ തലയ്ക്ക് മുകളിലേക്ക് എത്തിയപ്പോൾ മാത്രമാണ് അമേരിക്കയ്ക്ക് ഇത്തരമൊരു വിവരം ഇസ്രായേൽ കൈമാറിയത്. ഞങ്ങളിതാ ഹസൻ നസറുള്ളയെ തീർക്കാൻ പോവുകയാണ്. നസറുള്ള ഇപ്പോൾ ബെയ്റൂട്ടിലെ ഫിദ ഫിദയിലുള്ള ഹിസ്ബുള്ള ഹെഡ്ക്വാർട്ടേഴ്സിലുണ്ട്. ആ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഏറ്റവും സങ്കീർണമായ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മീറ്റിംഗ് നടക്കുന്ന ഭൂഗർഭ കാര്യാലയത്തിലേക്ക്, ഭൂഗർഭ ഓഫീസിലേക്ക് ഞങ്ങൾ വമ്പൻ അറ്റാക്ക് നടത്താൻ ശ്രമിക്കുകയാണെന്ന് ഇസ്രായേൽ അമേരിക്ക അറിയിക്കുന്നു. തൊട്ടു പിന്നാലെ ബ്ലസ്റ്റർ ബോംബുകൾ, ഏറ്റവും പ്രഹരശേഷിയുള്ള ഏറ്റവും അപകടകാരികളായ അമേരിക്കയുടെ കൈവശമുണ്ടായിരുന്ന ബ്ലസ്റ്റർ ബോംബുകളാണ് ഈ ഓപ്പറേഷന് വേണ്ടി ഇസ്രായേൽ ഉപയോഗിച്ചത്. പതിനാലായിരം ടണ്ണിലധികം ഭാരമുള്ള ബോംബുകൾ ഈ മേഖലയിലേക്ക്, ഈ പ്രദേശത്തേക്ക് ഇസ്രായേലിന്റെ ഫൈറ്റിംഗ് ജെറ്റുകൾ പ്രയോഗിച്ചു എന്ന വിവരമാണ് ഇസ്രായേലി സേന പുറത്തുവിടുന്നത്. ഇതോടുകൂടി വമ്പനാഘാതമാണ് ആ പ്രദേശത്തേറ്റത്. ഏകദേശം നാലിലധികം വമ്പൻ കെട്ടിടങ്ങൾ തകർന്നു തരിപ്പണമായി. മീറ്റർ കണക്കിന് പ്രദേശങ്ങൾ വമ്പൻ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. ഭൂഗർഭ അറകളിൽ ഉണ്ടായിരുന്ന ഹസൻ നസറുള്ളയടക്കം ഇരുപതോളം വരുന്ന തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ കമാൻഡർമാർ പൂർണ്ണമായും മരണം കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പിച്ച ശേഷമാണ് ഈ ഫൈറ്റർ ജെറ്റുകൾ അവിടെ നിന്ന് തിരികെ പോകുന്നത്. അത് മാത്രവുമല്ല, ഇതേ സമയം ഈ ആക്രമണം നടക്കുന്ന സമയം മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ ആ പ്രദേശത്തുണ്ടായിരുന്നു എന്നുകൂടി I D F സ്ഥിരീകരിക്കുകയാണ്. അവിടെ തിരച്ചിൽ നടക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ കൃത്യമായി I D എഫിന്, മൊസാദിന്, ഷിൻബെറ്റിന് വിവരങ്ങൾ നൽകാൻ അവരുടെ ചാരന്മാരുണ്ടായിരുന്നു. ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടു എന്ന് പൂർണ്ണമായും വിവരം ഇസ്രായേലിൽ ലഭിക്കുകയും അത് സ്ഥിരീകരിക്കുകയും ചെയ്ത ശേഷമാണ് ഇസ്രായേൽ ഈ ഓപ്പറേഷനിൽ നിന്ന് പിന്മാറുന്നത്. അത്രയും സമയം ലെബനന്റെ അതിർത്തികളിൽ വട്ടമിട്ട് ചുറ്റിപ്പറക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ എന്ന വിവരമാണ് പിന്നീട് ഇസ്രായേലി സേനാ അംഗങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. ഏറ്റവും പ്രഗത്ഭരായ, അതായത് യുദ്ധരംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുള്ള ആളുകൾക്കൊപ്പം യുവരക്തവും ചേർന്ന ഒരു ടീമായിരുന്നു ഹസൻ നസറുള്ളക്കെതിരായ ഓപ്പറേഷനെ ലീഡ് ചെയ്തത്. ആ ഓപ്പറേഷൻ ഒരിക്കലും പരാജയപ്പെടാൻ പാടില്ല എന്ന് ഇസ്രായേലിന് വലിയ താല്പര്യമുണ്ടായിരുന്നു, ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ആ ഓപ്പറേഷൻ പരാജയപ്പെട്ടാൽ രണ്ടാമതൊരു തവണ ഹസൻ നസറുള്ളയെ ചിലപ്പോൾ കൈകളിൽ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഹസൻ നസറുള്ളയുടെ ഓരോ നീക്കങ്ങളും കൃത്യമായി ലെബനനിൽ മൊസാദിന്റെ ചാരന്മാർ നിരീക്ഷിക്കുകയായിരുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് ഒക്ടോബർ ഏഴിന് സമാനമായ ഒരു കൂട്ടക്കുരുതി നടത്താനുള്ള അവസാനവട്ട ചർച്ചയായിരുന്നു ബെയ്റൂട്ടിലെ ആസ്ഥാനത്ത് ഹസൻ നസറുള്ള അടക്കം നടത്തിയത്. അതിനുവേണ്ടി തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ കമാൻഡർമാരിൽ വലിയൊരു വിഭാഗത്തെ വിളിച്ചു ചേർത്തിരുന്നു. അവർ ചേർന്നുള്ള ഒരു ഏറ്റവും രഹസ്യമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു അവിടെ നടന്നു വന്നത്. ആ കൂടിക്കാഴ്ച നടക്കുന്ന ഇടത്തേക്കായിരുന്നു ഇസ്രായേലി സേനയുടെ അപ്രതീക്ഷിതമായ ആക്രമണമുണ്ടായത്. ഹസൻ നസറുള്ളക്കെതിരെയുള്ള സൈനിക ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന്റെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ ഉദ്യോഗസ്ഥർ തന്നെ പുറത്തുവിടുകയാണ്. ഇസ്രായേലി മാധ്യമങ്ങളവ വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. വ്യക്തിപരമായി ഹിസ്ബുള്ളയോട് വിരോധമുള്ള, തങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഹിസ്ബുള്ള വധിച്ചിട്ടുണ്ടെങ്കിൽ അത്തരക്കാരുടെ ബന്ധുക്കൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിലും എയർഫോഴ്സിലും ഉണ്ടെങ്കിൽ അവരെ കൃത്യമായി കണ്ടെത്തി അവരെ ഈ ഓപ്പറേഷന് നിയോഗിക്കുകയായിരുന്നു ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ചെയ്തത്. അത്രത്തോളം ആത്മവിശ്വാസത്തോടെ, അത്രത്തോളം അർപ്പണബോധത്തോടു കൂടി ഈ ഓപ്പറേഷൻ പൂർത്തിയാക്കണമെന്ന് ഇസ്രായേലിന് ശാഠ്യമുണ്ടായിരുന്നു. ഇസ്രായേലിന് അത്രത്തോളം അത്രത്തോളം താല്പര്യമുണ്ടായിരുന്നു. ആ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വമ്പൻ പദ്ധതിയാണ് ഇസ്രായേലി സേന നടത്തിയത്. മാസങ്ങൾ നീണ്ട ഓപ്പറേഷനൊടുവിലാണ് നസറുള്ളയെ തീർക്കാനുള്ള പദ്ധതി നടപ്പാക്കിയത്. നസറുള്ളയെ തീർക്കാനുള്ള പദ്ധതി പാളാൻ പാടില്ലെന്ന് I D എഫിന് നിഷ്കർഷയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മൊസാദിന്റെ ചാരന്മാർ കൃത്യമായ വിവരം നൽകിയപ്പോൾ മിനിറ്റുകൾക്ക് മുൻപ് മാത്രം ലഭിച്ച വിവരമായിരുന്നിട്ടും കുതിച്ചുയർന്ന് അതിവേഗം ലെബനനിലേക്ക് കടന്ന് ബെയ്റൂട്ടിന് മുകളിലെത്തി. ബെയ്റൂട്ടിന് മുകളിൽ നിന്ന് ആ ആസ്ഥാന മന്ദിരത്തിലേക്ക് ബോംബ് വർഷിക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രം അമേരിക്കയെ പോലെയുള്ള ഉറ്റ സുഹൃത്തുക്കളെ പോലും വിവരം അറിയിച്ചത്. അമേരിക്കയെ പോലും നേരത്തെ ഇക്കാര്യം അറിയിച്ചിരുന്നില്ല ഇസ്രായേൽ എന്നുള്ള കാര്യത്തിലാണ് എത്രമാത്രം ഗൗരവമുള്ള ഒരു ആക്രമണമാണ് ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പിലേക്ക്, ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ഇസ്രായേൽ നടത്തിയത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൂടി പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരികയാണ്. ഇറാനും ഹൂതികളും ചേർന്ന് ഇസ്രായേലിനെ സംയുക്തമായി ആക്രമിക്കാനുള്ള സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് അമേരിക്ക ഇസ്രായേലിന് വേണ്ടി പ്രതിരോധം തീർക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. വാഷിംഗ്ടണിലുള്ള American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി ഇത് സംബന്ധിച്ച ചർച്ചകൾ നടത്തിയെന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഏതു സാഹചര്യത്തിലും ഇസ്രായേലിന് പൂർണ്ണമായ സംരക്ഷണം നൽകുമെന്ന് അമേരിക്ക ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തെ പൂർണ്ണമായും ന്യായീകരിക്കുകയാണ് അമേരിക്ക. നൂറുകണക്കിന് അമേരിക്കൻ പൗരന്മാരുടെ മരണത്തിന് കാരണക്കാർ ഹസൻ നസറുള്ളയും ഹിസ്ബുള്ളയുമാണെന്ന് ജോ ബൈഡൻ വ്യക്തമാക്കിയിരിക്കുന്നു. ഹസൻ നസറുള്ളയും ഹിസ്ബുള്ളയും തീർക്കേണ്ടത് തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിലെ ഏറ്റവും വലിയ ആവശ്യകതയാണ്. എന്നാൽ അതേസമയം യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് ഒരു രാജ്യമെന്ന നിലയ്ക്ക് അമേരിക്കയുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഇറാനോ ഇറാനുമായി ബന്ധപ്പെട്ട സംഘടനകളോ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഏതെങ്കിലും ശ്രമം നടത്തിയാൽ അതിന് തക്കതായ തിരിച്ചടി ഉണ്ടാകുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കുന്നു. പരിപൂർണമായ സംരക്ഷണം ഇസ്രായേലിന് ഒരുക്കുകയാണ് അമേരിക്ക. ആ ഇസ്രായേലിലേക്ക് ആയുധങ്ങളുടെ വമ്പൻ ശേഖരം ഉടനെ എത്തുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇറാന്റെയോ ഇറാഖിന്റെയോ യമന്റെയോ ഹൂതികളുടെയോ ആക്രമണം ഉണ്ടായാൽ യുദ്ധരംഗത്തേക്ക് അമേരിക്ക നേരിട്ടിറങ്ങുന്ന ഒരു സാഹചര്യം ഉടനുണ്ടാകുമെന്ന് കണക്ക് കൂട്ടുന്നു. അമേരിക്ക ഇറങ്ങിയാൽ ഒപ്പം ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ അതൊരു ലോകമഹായുദ്ധത്തിലേക്ക് പരിണമിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതേസമയം ഇസ്രായേലിന് ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് ഈ തീവ്രവാദ സംഘടനകളെ ഉന്മൂലനം ചെയ്യിക്കുക എന്നൊരു വമ്പൻ പദ്ധതിയാണ് അമേരിക്ക ആസൂത്രണം ചെയ്യുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്.